നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ഈസ്റ്റ്മാറാടിയിൽ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വീടിന് നാശനഷ്ടം. വണ്ടനമറ്റം ജോസഫ് എം സിയുടെ വീടിനുള്ളിലെ പാചകവാതക സിലിണ്ടറാണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ച് വീടിന് നാശനഷ്ടം. muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ഈസ്റ്റ്മാറാടിയിൽ ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. വണ്ടനമറ്റം ജോസഫ് എം സിയുടെ വീടിനുള്ളിലെ അടുക്കളയിലുണ്ടായിരുന്ന പാചകവാതക സിലിണ്ടറാണ് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്.
ഏ ആളില്ലായിരുന്നു, ആള് പുറത്തേക്ക് പോയായിരുന്നു.
അജീ സാറേ, അപ്പുറത്തെ ബിൽഡിങ്ങിന്റെ ആ പാത്തിയിലെട്ടോ, പാത്തിയിലെത്തിക്കണം കേട്ടോ. ആ പാത്തിക്ക് പിടിച്ചിട്ടുണ്ട്, ആ പാത്തിങ്ങനെ നനച്ചു കൊടുക്കും.
സിലിണ്ടർ പൊട്ടിത്തെറിച്ച സമയം വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ സിലിണ്ടർ വീടിന് പുറത്തേക്ക് പതിച്ചു. സിലിണ്ടർ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് വീടിന്റെ ഓടുമേഞ്ഞ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. വീടിന്റെ ചുമരുകൾക്കും മേൽക്കൂരയുടെ ഓടുകൾ ചിതറിത്തെറിച്ച് റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. muvattupuzha ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ഒന്നര ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ഫയർഫോഴ്സ് അധികൃതർ പറഞ്ഞു. Station officer K C Bijumon, Ajesh T R, Nibin Bose, Ajeesh K M, Renish T R, Aneeban Kuriakose എന്നിവർ ചേർന്നാണ് തീയണച്ചത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.